ഫോട്ടോ എടുക്കാതെ എങ്ങനെയാണ്?
ഫോട്ടോ എടുക്കണ്ട.
ആ, എന്താണ്?
വേണ്ട.
എന്താ ഫോട്ടോ എടുക്കണ്ടായിരുന്നു ഇപ്പാട്ടി?
ഫോട്ടോ എടുക്കണ്ട.
അന്നെ ഫോട്ടോ എടുക്കാണേ.
വേണ്ട.
എന്താണ്? അനക്ക് ഉറക്കം വരുന്നുണ്ടോ?
ഇത് ടീച്ചറേ ഞങ്ങൾ വന്ന് ഫോട്ടോ എടുക്കുന്നു.
ആ. ആ, ഞാൻ കണ്ടു. ഏയ്, എന്തിനേന്നു?
എനിക്ക് പിന്നെ മുടുക്കൊക്കെ മൂടും മുടുക്കും ചോറും ഒക്കെ തിന്നണ്ടൊക്കെ.
ഏയ്, മുടുക തിന്നാൻ പോയിക്കുള്ളന്ന്. ഏ?
മുടുക്ക് കിട്ടില്ലേ?
കിട്ടിയില്ലേ?
ചോറ് മാത്രമേ തന്നിട്ടുള്ളൂ.
ആ, എന്താ ടീച്ചറോട് ഞാൻ ചോദിച്ചോക്കട്ടെ, എന്താ എൻ്റെ കുട്ടിക്ക് മുടുക കൊടുക്കാഞ്ഞെന്ന്. എത്ര എത്ര മുടുക കിട്ടാത്തത്? ഒരു മുടുക കിട്ടിയില്ലേ?
ഒന്നും കിട്ടി.
ഒന്നും കിട്ടായിരിക്കൂലല്ലോ.
ഒന്ന് മുടുക്ക് കിട്ടിയിട്ടുള്ളൂ.
വെറു ആ ഒരു മുടുക കിട്ടിയില്ലേ? ഒരു മുടുക കിട്ടിയില്ലേ? ആ, ഒരു മുടുക കിട്ടിക്കണേ. ഏ, ഇനി അനക്ക് എത്ര വേണ്ട? അനക്ക് എത്ര വേണ്ട? നല്ല പേർക്ക് അനക്ക് ഇനി എത്ര വേണ്ടടാ? ഏ, ബാക്കിയുള്ളവർക്ക് കൊടുക്കണ്ടേ?
ബാക്കി
ഉം. നീക്ക്, നീക്ക്, ഒന്ന് കാണട്ടെ തന്നെ.
കുട്ടികൾക്ക് കൊടുക്കും.